പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 36 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങൾ. ഫനുവേലിൻ്റെ പുത്രിയും അശേർ വംശജയുമായ അന്ന എന്നൊരു പ്രവാചികയും അവിടെയുണ്ടായിരുന്നു. ഇവൾ കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടു പോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവൾ അപ്പോൾ തന്നെ മുന്നോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ നിയമപ്രകാരം എല്ലാം നിവർത്തി ചെയ്ത ശേഷം അവർ സ്വനഗരമായ ഗലീലയിലെ നസ്രത്തിലേക്ക് മടങ്ങി. ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞ് ശക്തനായി. ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ഈ വചനഭാഗത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, യേശു ജ്ഞാനത്തിൽ വളർന്നു, ശക്തനായി. ദൈവത്തിൻ്റെ കൃപ യേശുവിലുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആത്മീകമായിട്ട് വളരണമെങ്കിലും ശാരീരികമായിട്ട് വളരണമെങ്കിലും ബൗദ്ധികമായിട്ട് വളരണമെങ്കിലും മാനസികമായിട്ട് വളരണമെങ്കിലും ഏത് തരത്തിലുള്ള വളർച്ചയാണെങ്കിൽ തന്നെയും ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ ഉണ്ടായേ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ എല്ലാം സാധിക്കും. നമ്മൾ ചിന്തിക്കുന്നത് പോലും, നമ്മൾ സംസാരിക്കുന്നത് പോലും, നമ്മൾ പ്രവർത്തിക്കുന്നത് പോലും ദൈവത്തിൻ്റെ ആ സ്പർശനം ഉള്ളതുപോലെ മറ്റുള്ളവർക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മിലൂടെ ദൈവം ജീവിക്കുവാനായിട്ട് നമ്മൾക്ക് അനുവദിക്കാം. മാത്രമല്ല, അന്ന എന്ന ആ പുണ്യവതി എത്രമാത്രം ത്യാഗം സഹിച്ചുകൊണ്ട് യേശുവിനെ, രക്ഷകനെ കാണുവാനായിട്ട് രാപകല പ്രാർത്ഥിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടുന്നു. പ്രാർത്ഥനയിലെപ്പോഴും ദൈവത്തെ നമ്മൾക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും.
നമ്മൾ പ്രാർത്ഥിക്കുന്നവർ മാത്രമാകാതെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പ്രാർത്ഥനയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ആ ദൈവത്തെ നമ്മുടെ ചുറ്റിലുമുള്ള സഹോദരങ്ങളിലും കണ്ടുകൊണ്ട് അവരെ സ്നേഹിച്ചും സേവിച്ചും ജീവിക്കുവാനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.